Dains Unisex Salon, opposite Bismi Hyper Market, one way junction, Muvattupuzha.
വിശുദ്ധ വാരാചരണത്തിനൊരുങ്ങി ദേവാലയങ്ങൾ. muvattupuzha ഹോളി മാഗി ഫെറോന പള്ളിയിൽ വിശുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്.
നോമ്പിന്റെ വ്രതശുദ്ധിയിൽ muvattupuzha യിലെയും സമീപ പ്രദേശങ്ങളിലെയും ദേവാലയങ്ങളിൽ വിശുദ്ധ വാരാചരണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഓശാന ഞായറിലെ തിരുക്കർമ്മങ്ങളോടെയാണ് വിശുദ്ധ വാരാചരണത്തിന് ദേവാലയങ്ങളിൽ തുടക്കമാകുന്നത്. ക്രിസ്തുവിന്റെ ജെറുസലേമിലേക്കുള്ള ആഘോഷമായ എഴുന്നള്ളിപ്പിനെ സൂചിപ്പിച്ചുള്ള കുരുത്തോല പ്രദക്ഷിണമാണ് വിശുദ്ധ വാരാചരണത്തിന്റെ പ്രധാന ആകർഷണം. ഓശാന ഞായറിലെ പ്രദക്ഷിണത്തിനുള്ള കുരുത്തോലകൾ പള്ളികളിൽ ഒരുക്കിക്കഴിഞ്ഞു. muvattupuzha ഹോളിമാഗി ഫൊറോന പള്ളിയിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് വിശുദ്ധ വാരാചരണത്തോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഓശാന ഞായറാഴ്ച രാവിലെ ആറ് നാൽപ്പത്തിയഞ്ചിന് നിർമ്മല ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഓശാന തിരുക്കർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച കുരുത്തോല വെഞ്ചരിപ്പും തുടർന്ന് നടക്കുന്ന കുരുത്തോല പ്രദക്ഷിണത്തിൽ ആശീർവദിച്ച കുരുത്തോലകൾ കൈകളിലേന്തി വിശ്വാസികൾ പങ്കാളികളാകും. വികാരി ഫാദർ കുര്യാക്കോസ് കൊടകല്ലിൽ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുമെന്ന് Nirmala Higher Secondary School principal Father Antony Puthenkulam പറഞ്ഞു.
വിശുദ്ധവാരത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഓശാന ഞായറാഴ്ചയുടെ ആഘോഷ പരിപാടികൾ muvattupuzha ഹോളിമാഗി പള്ളിയിൽ നാളെ കൃത്യം അഞ്ച് മുപ്പതിൻ്റെ കുർബാനയ്ക്ക് ശേഷം ആറ് നാൽപ്പത്തഞ്ചിന് muvattupuzha Nirmala ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിക്കുകയാണ്. ഈ തിരുക്കർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുക muvattupuzha ഹോളിമാഗി പള്ളി ഫൊറോന വികാരി ബഹുമാനപ്പെട്ട കുര്യാക്കോസ് കൊടകല്ലച്ചനാണ്. ഈ പള്ളിയിൽ ഏകദേശം ആയിരത്തോളം കുടുംബങ്ങളുണ്ട്. ആ ആയിരത്തോളം കുടുംബങ്ങൾക്ക് വേണ്ട കുരുത്തോലകളാണ് ഇന്ന് ഇവിടെ സജ്ജീകരിച്ചിരിക്കുന്നത്. അതിന് ക്രമീകരണം നടത്തുന്നത് ഇവിടുത്തെ കൈക്കാരന്മാരും പാരിഷ് കൗൺസിൽ അംഗങ്ങളും ഒക്കെ കൂടിയാണ്. ഈ തിരുക്കർമ്മങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത ക്രിസ്തുവിൻ്റെ ജെറുസലേമിലേക്കുള്ള ആഘോഷപൂർവമായ എഴുന്നള്ളത്തിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള കുരുത്തോല പ്രദക്ഷിണമാണ്. ഇവിടെ ഓശാന ഞായറാഴ്ചയുടെ തിരുക്കർമ്മങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം എന്നുള്ളതും ഈ കുരുത്തോല വിതരണവും ആ കുരുത്തോല പ്രദക്ഷിണവുമാണ്.
പെസഹ വ്യാഴാഴ്ച രാവിലെ ആറ് മുപ്പതിന് പെസഹ തിരുക്കർമ്മങ്ങളായ വിശുദ്ധ കുർബാന, കാലുകഴുകൽ ശുശ്രൂഷ, ദിവ്യകാരുണ്യ ആരാധന, ദുഃഖവെള്ളിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് കുരിശിന്റെ വഴി, കുരിശു ചുംബനം, വൈകിട്ട് നാലിന് പരിഹാര പ്രദക്ഷിണം, പീഡാനുഭവ സന്ദേശം, ഉയിർപ്പ് ഞായറാഴ്ച രാവിലെ മൂന്നിന് ഉയിർപ്പ് തിരുനാൾ തിരുക്കർമ്മങ്ങൾ, ആറിനും എട്ടിനും പത്തിനും വിശുദ്ധ കുർബാന എന്നിവയോടുകൂടി വിശുദ്ധ വാരാചരണം സമാപിക്കും. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.